വെറും അറുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം തൂക്കത്തിൽ മാത്രം നമുക്കൊരു സ്റ്റോൺ റിങ്ങുകൾ കണ്ടാലോ? നമുക്കറിയാം, സാധാരണ സ്റ്റോൺ റിങ്ങുകളൊക്കെ ഒരു ഒന്നര ഗ്രാം രണ്ട് ഗ്രാം റേഞ്ചിലൊക്കെയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ഏറ്റവും ലൈറ്റ് വെയിറ്റിലാണ് ചെയ്തിട്ടുള്ളത്. വെറും അറുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം മുതലാണ് നമുക്ക് എന്തെങ്കിലും സ്റ്റോൺ റിങ്ങുകൾ വന്നിട്ടുള്ളത്. ആ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം. അതിനു മുമ്പ് എന്റെ അടുത്ത് ഈ ഒരു മാല കണ്ടിരുന്നതാ, നല്ല റിയൽ ആന്റിക്കിൽ വരുന്ന അടിപൊളി മാലയാണ്. ഇതിന് വെയിറ്റ് വരികയാണെങ്കിൽ പതിനെട്ടേ കാപ്പോണാണ് വെയിറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റിൽ വരുന്ന മാലയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സീറോ പെർസെന്റേജ് ആണ്. ഒരു പണിക്കൂലി നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു രൂപ പണിക്കൂലി പോലും നിങ്ങൾ എന്ത് ചെയ്യണം ഈ ഒരു മാലയ്ക്ക് കൊടുക്കേണ്ടതില്ല. പല ആളുകളുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് മാലകളൊക്കെ ഉണ്ടാവും. ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവർക്ക് അത് ഇടാൻ ചില ബുദ്ധിമുട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട് ഒറ്റ മാല നല്ല വെയിറ്റിൽ വേണമെന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻസ് ആണ്. സിംഗിൾ ആയിട്ട് കാണാൻ അധികം ഒന്നുമില്ല, പക്ഷെ നല്ല വെയിറ്റ് ആണ്, നല്ല സ്ട്രോങ്ങിലുള്ള ഒരു മാലയും കൂടിയാണ്. നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഒറ്റ മാലയായിട്ട് നല്ല ആന്റിക്കിൽ വരുന്ന മാലയാണ്, ഒറ്റ മാലയായിട്ട് ഇടാൻ പറ്റും കേട്ടോ. പതിനെട്ട് പവനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ സ്റ്റോൺ വരുന്നുണ്ട്. സ്റ്റോൺ നമ്മൾ കംപ്ലീറ്റ് ലെസ് ആണ് നിങ്ങൾക്ക് ഇതിൽ വരുന്നത്. അതുപോലെ സ്റ്റോൺ നിങ്ങൾ എക്സ്ട്രാ പ്രൈസും കൊടുക്കേണ്ടി വരുന്നില്ല. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എക്സ്ചേഞ്ച് ഓഫർ അവൈലബിൾ ആണ്. നിങ്ങളുടെ കയ്യിൽ യൂസ് ചെയ്യാത്ത ഗോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങോട്ട് തന്നിട്ട് ഇതങ്ങോട്ട് എടുത്തുകൊണ്ട് പോയാൽ മതി. നിങ്ങൾ മൂന്ന് ശതമാനം ജി എസ് ടി മാത്രമാണ് എന്ത് ചെയ്യേണ്ടത്, എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ക്യാഷിൽ എടുക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. സേവിങ്സിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പൊ നോർമലി കോയിൻസ് ഒക്കെ പല ആളുകളും വാങ്ങിച്ചു വെക്കും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓർണമെന്റ് കോയിൻസ് വാങ്ങിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു ഓർണമെന്റ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിപാടിക്ക് പോകുന്ന സമയത്ത് ഇടാൻ പറ്റും. അത് നിങ്ങൾക്ക് ഒരു അസറ്റും കൂടിയാണ് കേട്ടോ. അപ്പോ ഈ വീഡിയോസ് എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് റിങ്ങുകളിലേക്ക് വരാം. റിങ്ങുകളിലേക്ക് വരികയാണെങ്കിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറുന്നൂറ്റി അമ്പത് മില്ലിഗ്രാം തൂക്കം മുതലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ റിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ രണ്ട് മൂന്ന് മോഡലാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ എല്ലാ കളേഴ്സും നമുക്ക് ഓൾമോസ്റ്റ് വരുന്നുണ്ട്. ബ്ലാക്ക് ആണെങ്കിലും ലൈറ്റ് പിങ്ക് ആണെങ്കിലും റെഡ് ആണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും വരുന്നുണ്ട്. അത് അത്യാവശ്യം ഞാൻ ജസ്റ്റ് ഒന്ന് വിയർ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു അഡൽട്ടിനൊക്കെ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈസിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ ഒരു റിങ് വരുന്നുള്ളത്. അതുപോലെ തന്നെ അതിൽ തന്നെ രണ്ട് സ്റ്റോൺ ആയിട്ട് വരുന്ന ഒരു മോഡൽ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് ആണെങ്കിൽ നമുക്ക് എഴുന്നൂറ്റി അറുപത് മില്ലി തൂക്കം മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ഗ്രാമിലൊക്കെ വരുന്ന ഒരുപാട് കളക്ഷൻസ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.